നമസ്കാരം. മലയാളികൾക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. അവർ ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അവർ അതങ്ങോട്ട് വല്ലാത്ത രീതിയിൽ അയാളെ സ്നേഹിക്കും, അംഗീകരിക്കും. മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാരും ആ സ്നേഹം അംഗീ ആസ്വദിച്ചവരാണ്, ആ സ്നേഹം നുകർന്നവരാണ്. അത് ജയൻ്റെ കാലം മുതൽ, നസീറിൻ്റെ കാലം മുതൽ, സത്യൻ്റെ, മധുവിൻ്റെ, സുകുമാരൻ്റെ, പിന്നീട് ഇങ്ങോട്ട് മമ്മൂട്ടി, MOHANLAL, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, ഫഹദ്, അങ്ങനെ ഇങ്ങനെ പോകുന്നാൽ എത്രയോ ആളുകൾക്ക് ആ സ്നേഹം ആസ്വദിക്കുവാനും സ്നേഹം നുണയുവാനുമുള്ള ഭാഗ്യം സിദ്ധിച്ചവരാണ് മലയാളത്തിലെ സൂപ്പർ താരങ്ങൾ. അതിലേറ്റവും അധികം അത്തരത്തിൽ മലയാളികൾ, അതായത് ആറ് വയസ്സ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വയസ്സ് വരെയുള്ള ആളുകൾ, അത്ര അത്രയും പ്രായമുള്ള ആളുകൾ വരെ ഒരുപോലെ അംഗീകരിച്ച നടനാണ്, മലയാളത്തിൻ്റെ മഹാനടനാണ് MOHANLAL എന്നത് വളരെ അഹങ്കാരത്തോട് തന്നെ മലയാളികൾ പറയുന്ന ഒരു കാര്യമാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും ആസ്വദിക്കുകയും അതിൻ്റെ ആ കരിയർ ഗ്രാഫ് നോക്കിയാൽ അറിയാം, MOHANLALിൻ്റെ കരിയർ ഗ്രാഫിൽ അദ്ദേഹത്തിൻ്റെ ഉയർച്ച, മലയാളികൾ സ്നേഹം കൊണ്ട് അദ്ദേഹത്തെ ലാലേട്ടൻ എന്ന് വിളിച്ച് അത് അത്രമാത്രം അദ്ദേഹത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അന്നോ അന്ന് മുതൽ, ആ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ ഇന്ന് ചെയ്യുന്ന സിനിമകൾക്ക് വരെ അദ്ദേഹത്തിന് ആ ഒരു പിന്തുണയും വാത്സല്യവും സ്നേഹവും ഒക്കെ നുകരാനും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കുറച്ച് നാളുകളായി അദ്ദേഹത്തിൻ്റെ താരപ്രഭയ്ക്ക് ചെറിയ തോതിലെങ്കിലും മങ്ങലേൽക്കുന്നുണ്ടോ എന്നുള്ളത് പൊതുമാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ചയ്ക്ക് വിധേയമാവുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ സീസൺ ഈ ബിഗ് ബോസ് എന്ന റിയൽ ഷോയുടെ അല്ലെങ്കിൽ റിയാലിറ്റി ഷോയുടെ സീസൺ ഒന്ന് മുതൽ അദ്ദേഹമാണ് അതിൻ്റെ അവതാരകനായി വന്നിരിക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ഇപ്പോൾ ഇതാ ആറാമത്തെ സീസണിലും അദ്ദേഹം തന്നെയാണ് അതിൻ്റെ അവതാരകൻ. അദ്ദേഹം അവതാരകനായി എത്തിയ കാലം മുതൽ അദ്ദേഹത്തിന് അതിനകത്ത് വരുന്ന പല മത്സരാർത്ഥികളോടും, അത് ആ മത്സരാർത്ഥികളൊക്കെ മലയാളികൾ പലപ്പോഴായി അംഗീകരിച്ചു പോകുന്ന മത്സരാർത്ഥികളാണ്. അവരോടൊക്കെയും പരുഷമായും അല്ലെങ്കിൽ വളരെ മോശമായ രീതിയിലും പ്രതികരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അത് ഒരിക്കലും MOHANLAL എന്ന നടൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ അഭിപ്രായമായിരുന്നില്ല എന്ന് മലയാളികൾക്കറിയാം. അത് ആ ചാനലിൻ്റെ അഭിപ്രായമാണ്, ചാനൽ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം അവതാരകൻ എന്ന രീതിയിൽ പറയുന്നതാണ് എന്നും നമുക്കറിയാം. ഈ ചാനലിൻ്റെ ചാനൽ നടത്തിപ്പുകാരുടെ അഭിപ്രായമാണ്, അല്ലെങ്കിൽ ഈ ഷോയുടെ അഭിപ്രായ ഷോയുടെ നടത്തിപ്പുകാരുടെ അല്ലെങ്കിൽ ഷോയുടെ അഭിപ്രായമാണ് MOHANLAL പലപ്പോഴും അവതാരകൻ്റെ റോളിൽ നിന്ന് പറയുന്നത്. എങ്കിലും മലയാളികൾ പലപ്പോഴും അത് കേൾക്കുന്നതും കാണുന്നതും MOHANLAL എന്ന നടൻ പറയുന്നതായിട്ടാണ്, MOHANLAL എന്ന മനുഷ്യൻ പറയുന്നതായിട്ടാണ്. അത് മലയാളികൾക്ക് വല്ലാത്ത രീതിയിൽ രീതിയിലുള്ള പല അമർഷങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വളരെ നിസ്സംശയം പറയാവുന്ന ഒരു കാര്യവുമാണ്. പലപ്പോഴായി പലരും അത്തരം അഭിപ്രായങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും ഈ സീസൺ അഞ്ച് മുതലാണ് MOHANLALിനെതിരെ ശക്തമായ രീതിയിലുള്ള ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വന്നു തുടങ്ങിയത്. അത് സീസൺ ഫൈവിൽ അഖിൽ മാരാർ എന്ന മലയാളികളുടെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു താരം ബിഗ് ബോസിലെത്തിയപ്പോൾ ആ താരത്തിനെ കുത്തിനോവിക്കുകയും അയാളെ കളിയാക്കുകയും അയാൾ ഷോയിൽ നിന്നും ഔട്ടാക്കാനുള്ള തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തപ്പോൾ അത് ഒളിഞ്ഞും തെളിഞ്ഞും MOHANLALിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാവുകയും ചെയ്തതാണ്. ഇപ്പോൾ ഈ സീസൺ സിക്സിലെത്തിയപ്പോൾ അതിനകത്തെ ഒരു വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ഒരാഴ്ച കൊണ്ട് ഒരൊറ്റ ആഴ്ച നിന്ന ഒരു മത്സരാർത്ഥിയാണ് സിബിൻ. ഒരുപാട് ആളുകൾക്കിടയിലേക്ക് ശക്തമായ രീതിയിൽ എത്താൻ കഴിഞ്ഞ ഒരു മത്സരാർത്ഥി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ ചില തെറ്റുകൾ വലിയ രീതിയിൽ MOHANLAL എന്ന അവതാരകൻ അവിടെ എടുത്തു കാണിക്കുകയും അയാളെ കളിയാക്കുകയും പരുഷമായ രീതിയിൽ ചീത്ത പറയുകയും ഒക്കെ ചെയ്യുകയും അങ്ങനെ ആ സിബിനെ അവിടെ നിന്നും ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ഷോ ബിഗ് ബോസ് എന്ന ഷോയിൽ നിന്നും ഔട്ടാക്കാൻ വരെ അദ്ദേഹത്തിന് ചിത്തഭ്രമമാണ് എന്ന രീതിയിലൊക്കെ പരാമർശങ്ങൾ കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഷോയിൽ നിന്നും ഔട്ടാക്കാൻ എന്ന ഒരു മുഹൂർത്തത്തിലേക്ക് എത്തിക്കുന്നത് വരെ MOHANLAL എന്ന നടൻ്റെ അവതാരകൻ്റെ പങ്ക് ഇപ്പോൾ പ്രേക്ഷകർ എടുത്തു കാണിക്കുന്നുണ്ട്. അതൊക്കെ MOHANLALിന് വരുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ആളുകൾക്ക് ആളുകളിൽ നിന്ന് ഉണ്ടാക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. MOHANLAL പണത്തിനു വേണ്ടിയാണ് ബിഗ് ബോസ് എന്ന ഒരു വലിയ ഷോയ്ക്ക് ഷോയുടെ ഭാഗമായത് എന്നുള്ള പരാമർശങ്ങൾ പണ്ട് മുതലേ ഉണ്ടായിരുന്നു. പണത്തിനു വേണ്ടിയാണ് MOHANLAL ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്, അല്ലാതെ മലയാളികളെ രസിപ്പിക്കുന്ന ഒരു നടൻ എന്നതിനപ്പുറത്തേക്ക് പണം എന്ന ഒരു ചിന്തയാണ് MOHANLALിനെ വളർത്തുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തീർച്ചയായും MOHANLAL എന്ന നടന് ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കേണ്ട സമയമായി എന്ന് പറയാതിരിക്കാൻ വയ്യ. ബിഗ് ബോസ് എന്ന റിയൽ അല്ലെങ്കിൽ റിയാലിറ്റി ഷോയുടെ ഭാഗമായി ഇനിയും അദ്ദേഹം തുടരുന്നത് മലയാളികളോട്, മലയാള പ്രേക്ഷകരോട്, മലയാള സ്നേഹ അദ്ദേഹത്തിൻ്റെ സിനിമകളെ സ്നേഹിക്കുന്നവരോട് കാണിക്കുന്ന വലിയ അനീതിയാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ. ഇനിയും അത്തരം പരാമർശങ്ങൾ ഉണ്ടാകാൻ അദ്ദേഹം ഇട നൽകരുത് എന്ന് മലയാളികൾ ഒന്നടങ്കം ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ ഇപ്പം ഈ സീസണോടുകൂടിയെങ്കിലും ഇത്തരം ഒരു ഈ ഒരു അവതാരകൻ എന്ന റോൾ അഴിച്ചു വയ്ക്കുമെന്ന് തന്നെയാണ് മലയാളികൾ വിശ്വസിക്കുന്നത്.